സീസണിൽ തുടർച്ചയായ മൂന്നാം വിജയത്തോടുകൂടി പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസ്. ഇന്നലെ നടന്ന മത്സരത്തിൽ മുംബൈ ഉയർത്തിയ 126 റൺസ് വിജയലക്ഷ്യം 15.3 ഓവറിൽ രാജസ്ഥാൻ മറികടക്കുകയായിരുന്നു. 6 വിക്കറ്റിനാണ് രാജസ്ഥാൻ റോയൽസിന്റെ വിജയം. ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിര പരാജയപ്പെട്ടപ്പോൾ കഴിഞ്ഞ മത്സരങ്ങളിൽ എന്നതുപോലെ റിയാൻ പരാഗിന്റെ അർദ്ധ സെഞ്ചുറി നേട്ടമാണ് രാജസ്ഥാൻ റോയൽസിന് മികച്ചൊരു വിജയം സമ്മാനിച്ചത്. സീസണിലെ മൂന്നാം മത്സരത്തിലും ജയം നേടിയതോടുകൂടി അപരാജിതരായി രാജസ്ഥാൻ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. രാജസ്ഥാന് വേണ്ടി 39 പന്തിൽ 54 റൺസാണ് ഇന്നലെ റിയാൻ പരാഗ് സ്വന്തമാക്കിയത്. ടൂർണമെന്റിൽ ഇതുവരെ 3 മത്സരങ്ങളിൽ 2 അർദ്ധ സെഞ്ചുറിയുമായി 181 റൺസോടുകൂടി ഓറഞ്ച് ക്യാപ്പ് ഇപ്പോൾ റിയാൻ പരാഗാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ സീസണുകളിൽ നിറമങ്ങിപ്പോയ താരത്തിന്റെ ഉജ്ജ്വല തിരിച്ചുവരവ് തന്നെയാണ് ഈ സീസണിൽ ഇപ്പോൾ കാണുന്നത്. തന്നിൽ വിശ്വാസമർപ്പിച്ച ക്യാപ്റ്റനും ടീം മാനേജ്മെന്റിനുമാണ് നന്ദി അറിയിക്കുന്നത് എന്നാണ് ഇന്നലെ മത്സരശേഷം റിയാൻ പരാഗ് പറഞ്ഞത്. കൃത്യമായ അവസരങ്ങൾ ഓരോ താരത്തിനും ലഭിക്കുന്നുണ്ട് എന്ന് താൻ ഉറപ്പാക്കുമെന്ന് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇന്ത്യൻ ടീമിനു വേണ്ടി നിർണായക സംഭാവനകൾ പരാഗിന് ചെയ്യാനായി സാധിക്കുമെന്നാണ് സാംസൺ ഇന്നലെ മത്സരശേഷം പറഞ്ഞത്. എന്തായാലും ഇന്ത്യൻ ടീമിലേക്ക് സഞ്ജുവിന് എത്രത്തോളം അവസരം ലഭിക്കുന്നുണ്ട് എന്നത് കാര്യമാക്കാതെ തന്റെ കീഴിലുള്ള താരങ്ങൾക്ക് കൃത്യമായ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് സഞ്ജു ഉറപ്പുവരുത്തുന്നു. ജയ്സ്വാൾ ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് ഇന്ത്യൻ ടീമിലേക്ക് അവസരം നൽകുന്നതിൽ സഞ്ജു സാംസൺ എന്ന ക്യാപ്റ്റന്റെ മികവ് ഇവിടെ എടുത്തു പറയേണ്ടതാണ്.